ഡോക്ടർമാരുടെ ചട്ടവിരുദ്ധ സ്വകാര്യ പ്രാക്ടീസിൽ സംസ്ഥാന വ്യാപകമായി വിജിലൻസ് റെയ്ഡ്. പത്തനംതിട്ടയിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ രണ്ട് ഡോക്ടർമാർ ഇറങ്ങിയോടി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ വനിതാ ഡോക്ടർ അടക്കമാണ് ഇറങ്ങിയോടിയത്. ചട്ടവിരുദ്ധമായി പ്രാക്ടീസ് ചെയ്ത 6 ഡോക്ടർമാർക്ക് എതിരെ വിജിലൻസ് വകുപ്പ് തല നടപടിക്ക് ശുപാർശ ചെയ്യും. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, വളരെ കാലമായി ഇതിൽ നടപടികൾ വരും വരും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സ്വകാര്യ പ്രാക്ടീസ് അനധികൃതമായി പലയിടങ്ങളിലും നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, എല്ലാ പ്രാക്ടീസുകളും സ്വകാര്യ പ്രാക്ടീസുകളും ചട്ടവിരുദ്ധമല്ല. അതിന് ചില മാനദണ്ഡങ്ങൾ നിഷ്കർഷിക്കുന്നുണ്ട്. ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാർക്ക് സ്വകാര്യ പ്രാക്ടീസ് നടത്താം. എന്നാൽ ചട്ടവിരുദ്ധമായി മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നു എന്ന പരാതി വ്യാപകമായി സംസ്ഥാന തലത്തിൽ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി വിജിലൻസിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്തനംതിട്ടയിലും സ്വകാര്യ സ്ഥാപനങ്ങളും ഒപ്പം തന്നെ സ്വകാര്യ വീടുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഈ പരിശോധനയ്ക്ക് എത്തിയത്. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് രണ്ട് ഡോക്ടർമാർ, ഈ വനിതാ ഡോക്ടർ അടക്കം, ജനറൽ ആശുപത്രിയിലെ ഒരു വനിതാ ഡോക്ടർ അടക്കമുള്ള ഡോക്ടർമാർ ഇറങ്ങി ഓടുന്ന സാഹചര്യം ഉണ്ടായത്. ചട്ടവിരുദ്ധമായിട്ടാണ് ഇവർ പ്രാക്ടീസ് നടത്തുന്നത് എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാകാം ഇങ്ങനെ അവിടെ നിന്നും ഇറങ്ങി ഓടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ള അനുമാനത്തിലാണ് വിജിലൻസും എത്തിയിരിക്കുന്നത്. ഇവരുടെ പ്രാക്ടീസ് ചട്ടവിരുദ്ധമാണ് എന്ന് കണ്ടെത്തുന്ന ചില കാര്യങ്ങളും ഈ വിജിലൻസ് ഈ അന്വേഷണത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇറങ്ങിയോടിയ രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ 6 ഡോക്ടർമാർക്കെതിരെയാണ് ജില്ലയിൽ വിജിലൻസ് വകുപ്പ് നടപടിക്ക് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇനി ഇവർക്കെതിരെ ചട്ടലംഘനം നടത്തിയെന്ന് നിഷ്കർഷിക്കുന്ന ചില കാര്യങ്ങളടക്കം, പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങളുടെ നടപടികൾക്കായിട്ടാണ് വകുപ്പ് തല റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് വിജിലൻസ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി നടപടിയെടുക്കേണ്ടത് ബന്ധപ്പെട്ട വകുപ്പാണ്. ഈ ഡോക്ടർമാർക്കെതിരെ നടപടി ഉടൻ ഉണ്ടാകും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ട് ഡോക്ടർമാർ ഇറങ്ങി ഓടേണ്ട സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ വിജിലൻസ് പരിശോധന ചട്ടവിരുദ്ധമാണ് അവർ നടത്തുന്നത് എന്ന ബോധ്യം അവർക്കുണ്ടായതുകൊണ്ടാകാം ഇവർ ഇങ്ങനെയൊരു ഈ പരിശോധന നടത്തുന്നതിനിടയിൽ ഇറങ്ങിപ്പോകേണ്ട സാഹചര്യത്തിലേക്ക് വരെ എത്തിയിരിക്കുന്നത് എന്നാണ് നിലവിൽ വിലയിരുത്തേണ്ടത്. ദേവിക.
ശരി, പത്തനംതിട്ടയിൽ നിന്ന് മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.